Hi friends, welcome back. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു മാസം കൊണ്ട് കളക്ട് ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഓരോ ദിവസമൊക്കെ പിടിച്ച്, ഓരോ ദിവസം ആഴ്ചയിലൊന്നൊക്കെ വീതം ക്ലിപ്പുകൾ പിടിച്ച് പിടിച്ച് ശേഖരിച്ച് വെച്ച വീഡിയോ ആണിത്. ഞങ്ങളുടെ പുറകുവശത്തെ വീട്ടിൽ ഒരു എന്തൊക്കെയുള്ള ഒരു തുപ്പിക്കിളി കൂട് കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട് കൂട്ടി 3 മുട്ട ഇട്ടിട്ടുണ്ടായിരുന്നു. മുട്ടയുടെ വീഡിയോ ലോങ് വീഡിയോ ആയിട്ട് എടുത്ത് വെച്ചിരുന്ന ക്ലിപ്പ് കാണാതെ പോയി. അതായത് ഫോണിൽ നിന്ന് അറിയാതെ ഡിലീറ്റ് ആയിപ്പോയി. പക്ഷെ നമ്മൾ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ദിവസം ഒരെണ്ണം, പിന്നെ രണ്ടാമത് ഒരെണ്ണം, പിന്നെ വേറൊരെണ്ണം, അങ്ങനെ മൊത്തം 3 മുട്ടയാണ് ഇട്ടിരുന്നത്. പിന്നെ ഒരു ഏകദേശം ഒരു 21 ദിവസത്തോളം എടുത്തു അത് വിരിയാൻ. അപ്പോൾ ഈ അമ്മക്കിളി കാണാതെയും പറക്കാണ്ടൊക്കെയാണ് ഞാൻ വീഡിയോ എടുക്കണത്. അമ്മക്കിളി നമ്മൾ കണ്ട അപ്പം പറന്നു പോവും. അങ്ങനെ നമ്മൾ കാത്ത് കാത്തൊരു 21 ദിവസം കഴിഞ്ഞപ്പോഴേക്കും മുട്ട വിരിഞ്ഞു. മുട്ട വിരിഞ്ഞ അന്ന് ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ. 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ കണ്ടത്. 21 ദിവസമായപ്പോഴത്തേക്കും അമ്മക്കിളി നമ്മളായിട്ട് കുറച്ചൊന്ന് ഇണങ്ങി. ഇണങ്ങിയെന്ന് പറയുന്നത് നമ്മൾ അടുത്തേക്കൊക്കെ പോകുമ്പോൾ അങ്ങനെ അങ്ങ് എനിക്ക് പറന്ന് പോകില്ലാത്തൊരു സ്ഥിതിയായിട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലത്തെ വീട്ടിൽ ആദ്യം കൂട് കൂട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് മഴയത്ത് പോയപ്പോഴാണ്, അവിടെ മഴ നനയത്തില്ല കേട്ടോ. അങ്ങനെ 22-ാമത്തെ ദിവസം ഞാൻ വീഡിയോ എടുക്കാനായിട്ട് പോയപ്പം കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒത്തിരി നേരം ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം എനിക്ക് നിങ്ങളെ കണ്ടിട്ട് എന്തോ പോലെ തോന്നിയേ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അപ്പം ഞാൻ അത്ര കുറച്ച് നേരം ഒന്ന് എടുത്തിട്ട് ഞാൻ പോയി. പിന്നെ ഒരു 2 ദിവസം കഴിഞ്ഞ് വന്നപ്പം അപ്പോഴത്തേക്കും അതിൻ്റെ കണ്ണിൻ്റെ അവിടെയൊക്കെ ചെറിയ കളറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. രോമമൊന്നും വന്നിട്ടില്ല, എന്നാൽ ചെറിയ ചിറകൊക്കെ പോലെ വന്നിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാം. പിന്നെ ഒരു 2-3 ദിവസം കഴിഞ്ഞ് വന്നപ്പോഴേക്കും അതിന് ചെറുതായിട്ട് തൂവലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. തലയൊക്കെ വെളിയിലേക്കിട്ടാൻ ഒക്കെ തുടങ്ങി. ഇച്ചിരി ഒരു കിളികളുടെയൊക്കെ ഒരു രൂപമൊക്കെ ആയി തുടങ്ങിട്ടോ. പിന്നെ 2 ദിവസം കഴിഞ്ഞ് വന്നപ്പോഴേക്കും നന്നായിട്ട് തൂവലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് മുട്ട വിരിഞ്ഞൊരു 2 ആഴ്ച കൊണ്ട് എന്തായാലും ഈ കുഞ്ഞുങ്ങൾ കിളികളുടെ ഫോം, അതായത് തൂവലൊക്കെ വന്ന് അത്യാവശ്യം പറക്കാൻ ഉള്ള രീതിയാവും കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ നോക്കിയപ്പോൾ ഇതാ കണ്ടില്ലേ, ഇപ്പോൾ ഇത്രയും തൂവലൊക്കെ വന്നു. അപ്പോൾ ഇത്രയും തൂവൽ വന്ന് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പം നോക്കിയപ്പോൾ അമ്മക്കിളി ഇതുങ്ങൾക്കുള്ള തീറ്റയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളാരെങ്കിലും പരിസരത്തുണ്ടെങ്കിൽ അത് തീറ്റ കൊടുക്കത്തില്ല. അപ്പം ഞാൻ നോക്കിയപ്പോൾ അവൾ ആ സൈഡിലുള്ള മുരിങ്ങയിൽ നിൽക്കുകയാണ്. ഞാൻ ഒളിച്ച് നിന്നിട്ടൊക്കെ നോക്കിയപ്പോൾ എന്ത് ചെയ്താൽ തീറ്റ കൊടുക്കത്തില്ല. ലാസ്റ്റ് ഞാൻ മാറിപ്പോയിട്ടാ. എന്നിട്ട് അവൾ തീറ്റ കൊടുത്തത്. ഇത് അതിൻ്റെ 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ശരിക്കും ഇതായി. അപ്പോൾ ഇതിൻ്റെ തലേദിവസം ഞാൻ പോകുമ്പോൾ തൊട്ടൊക്കെ നോക്കിയായിരുന്നു, അപ്പോൾ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുങ്ങൾക്ക് ചെറുതായിട്ട് പറക്കാറായപ്പോഴത്തേക്കും ഞാൻ അടുത്തേക്ക് പോയപ്പോഴത്തേക്കും ദേ അതുങ്ങൾ പറന്നു. പറന്നിട്ട് ഒരാൾക്ക് കുഴപ്പമില്ല, ബാക്കി ഒരാൾ താഴെ ചെടിയിൽ നിന്ന് ഒരാൾ അപ്പുറം പൊക്കത്തും പോയി നിന്നു. അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ പോയി നോക്കിയപ്പോഴത്തേക്കും കുഞ്ഞുങ്ങളില്ല. അപ്പോൾ അതുങ്ങൾ പറക്കാൻ തുടങ്ങിയപ്പോൾ പറന്ന് മുൻവശത്തെ വീട്ടിലേക്കൊക്കെ വരികയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും ഉപ്പനും കാക്കയും വന്ന് അതുങ്ങളെ കൊത്താനായിട്ട് വന്ന് അതുങ്ങൾ പിന്നെ കൂട്ടിപ്പോയിരുന്നപ്പോഴും കൂട്ടിലേക്കും കൊത്താനായിട്ട് വന്ന് പിന്നെ ലാസ്റ്റ് അതുങ്ങൾ അവിടെ നിന്ന് പോയി. അങ്ങനെ ഞങ്ങളുടെ കൂടിപ്പോൾ കാലിയായിട്ട് കിടക്കാൻ കേട്ടോ ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.